ഏഴിമല നാവിക അക്കാദമിയിലെ കരാർ തൊഴിലാളികൾ നടത്തിവരുന്ന അനിശ്ചിതകാല പണിമുടക്ക് സമരം ഒഴിവാക്കാൻ നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് സമരം ശക്തമാക്കാൻ തീരുമാനം.
സമരസഹായ സമിതി സിന്ദാബാദ്! സമരസഹായ സമിതി സിന്ദാബാദ്!
കൂലിവർദ്ധനവ് ആവശ്യപ്പെട്ടാണ് ഏഴിമല നാവിക അക്കാദമിയിലെ കരാർ തൊഴിലാളികൾ അനിശ്ചിതകാല പണിമുടക്ക് സമരം നടത്തിവരുന്നത്. പണിമുടക്ക് സമരം ഒഴിവാക്കാൻ കരാറുകാരും യൂണിയൻ നേതാക്കളുമായി നടന്ന ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് സമരം ശക്തമാക്കുവാൻ തീരുമാനിച്ചു. പണിമുടക്കിയ തൊഴിലാളികൾ പ്രകടനവും പൊതുയോഗവും നടത്തി. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി പി വി കുഞ്ഞപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ക്ഷാമബത്തയെങ്കിലും തൊഴിലാളികൾക്ക് കൊടുക്കണം എന്നതാണ് അതിനകത്ത് മിനിമം വേജസ് ആക്ടിനകത്ത് പറയുന്നത്. അത് കൊടുക്കുന്നുണ്ടോ ചോദിച്ചാൽ കൊടുക്കുന്നുണ്ട്. ആ കൂലി വാങ്ങിയിട്ട് എത്ര വർഷക്കാലം തൊഴിലാളികൾക്ക് പോകാൻ വേണ്ടി കഴിയും? ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ വാങ്ങുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ മേലെ എത്രമാത്രം വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടര വർഷം മുമ്പേ ഒരു കിലോ അരിയുടെ വില ഇരുപത്തി അഞ്ച് രൂപയോ അല്ലെങ്കിൽ മുപ്പത് രൂപയിൽ താഴെയായി. ഇനി തൊഴിലാളി ഒരു കിലോ അരി വാങ്ങാൻ പൊതുമാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അൻപത് രൂപ, അൻപത്തിരണ്ട് രൂപ കൊടുക്കണം. അത്രമാത്രം വർധനവാണ് എല്ലാത്തിനും, അരിക്ക് മാത്രമല്ല. സ്വാഭാവികമായിട്ടും ജീവിത സൂചിക പോയിന്റ് വർദ്ധിക്കുന്നതിനനുസരിച്ച് തൊഴിലാളികൾക്ക് ക്ഷാമബത്ത കൊടുക്കണം എന്ന് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ച മിനിമം വേജസ് ആക്ടിലുണ്ട്.
സമരസഹായ സമിതി ചെയർമാൻ ഒ കെ ശശി അധ്യക്ഷത വഹിച്ചു. Convener V Pramod, K P V Raghavan, K V Balakrishnan, K Vijeesh, Panneri Rameshan, P V Sujatha തുടങ്ങിയവർ പ്രസംഗിച്ചു. Network news, Payyanur.